Yesterday today tomorrow YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
Yesterday today tomorrow YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. തീയുണ്ടയുടെ ഉറവിടം എവിടെ നിന്നും? അമേരിക്കയിലെ പെൻസിൽവാനിയയിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലാണ് സംഭവം. ജോൺ ഹെൻറി ലിനിന് വേനൽക്കാല കൊടുങ്കാറ്റിൽ വിചിത്രമായ ഒരനുഭവമുണ്ടായി. ഒരു തീയുണ്ട അദ്ദേഹത്തിൻ്റെ കുളിമുറിയിൽ പ്രവേശിച്ച് കാലിൽ ചുറ്റി. പിന്നീടത് വാഷ്ബേസിനിലേക്ക് ഉരുണ്ടുപോയി അപ്രത്യക്ഷമായി. മുന്തിരിങ്ങയോളം വലിപ്പമുള്ളതായിരുന്നു അത്. ആ തീയുണ്ടയ്ക്ക് മഞ്ഞ നിറമായിരുന്നു. ശബ്ദമുണ്ടായിരുന്നില്ല. കുളിമുറിയിലെ ചില ഉപകരണങ്ങളെ അത് ഉരുക്കി കളഞ്ഞ ശേഷം അഴുക്കുചാലിലേക്ക് ഒലിച്ചുപോയെന്നാണ് റവന്യൂ ജോൺ പറഞ്ഞത്. ഇതെല്ലാം ചില സെക്കൻഡുകൾക്ക് മാത്രമേ നീണ്ടുനിന്നുള്ളൂ. കുറച്ച് ആഴ്ചകൾ കഴിഞ്ഞ് മറ്റൊരു കൊടുങ്കാറ്റ് ദിവസം ഇതേ സംഭവം ആവർത്തിച്ചെന്ന് അദ്ദേഹം പറഞ്ഞു. മിന്നലിനോട് സദൃശമുള്ള ഈ തീയുണ്ട പ്രതിഭാസം പ്രകൃതിയിൽ ഉണ്ടാവാൻ സാധ്യതയില്ലെന്നാണ് ശാസ്ത്രജ്ഞന്മാർ വിലയിരുത്തുന്നത്. എന്നാൽ ഇത്തരം തീയുണ്ടകളെ കണ്ടതിൽ നിരവധി ദൃക്സാക്ഷികളുമുണ്ട്. ഒരിഞ്ച് മുതൽ നിരവധി അടികൾ വരെ വലിപ്പമുള്ള തീയുണ്ടകൾ കണ്ടവരുണ്ടത്രേ. ചിലതിന് മങ്ങിയ വെളുത്ത നിറവും മറ്റു ചിലതിന് കടും ചുവപ്പ് നിറവുമാണ്. തീയുണ്ടകളിൽ പൊട്ടിത്തെറിയോടെ അപ്രത്യക്ഷമാകുന്നതും നിശബ്ദമായി മങ്ങിമറയുന്നതും ഉണ്ട്. ഇടിമിന്നലിൽ നിന്നും വ്യത്യസമുള്ളവയാണ് ഈ തീയുണ്ടകൾ. ഇവ സാവധാനം ചലിക്കുകയും കൂടുതൽ നേരം നിലനിൽക്കുകയും ചെയ്യുന്നു. ഇവ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നിരുപദ്രവകാരികളത്രേ. പൊട്ടിത്തെറി ഉണ്ടാവുമ്പോൾ പോലും ഇത് മനുഷ്യർക്ക് ജീവഹാനിയോ മറ്റു അപകടങ്ങളോ ഉണ്ടാക്കുന്നില്ല. ഈ തീയുണ്ടകൾക്ക് ഒരു സാമൂഹ്യ മനസ്സാണുള്ളതെന്ന് ഇതിനെക്കുറിച്ച് ഗവേഷണം നടത്തിയ ഫ്രഞ്ച് ജ്യോതിശാസ്ത്രജ്ഞൻ കാമിലെ ഫ്ലമാറിയൻ പറയുകയുണ്ടായി. ഒരു തീയുണ്ട വാതിൽ തള്ളിത്തുറന്ന് വീടിനകത്ത് പ്രവേശിക്കുക പോലും ഉണ്ടായിട്ടുണ്ടത്രേ. മറ്റൊരിക്കൽ ഒരു തീയുണ്ട ഒരു മരത്തിൽ തങ്ങിനിന്ന് പിന്നീടത് ശാഖകളിലൂടെ സാവധാനം താഴേക്കിറങ്ങി സശ്രദ്ധം കൃഷിയിടത്തിലേക്ക് കടന്നു. തീയുണ്ട തൊഴുത്തിൻ്റെ വാതിലിനടുത്തെത്തിയപ്പോൾ രണ്ടു കുട്ടികൾ അവിടെ കാലുകൊണ്ട് തട്ടിയെറിഞ്ഞു. തീയുണ്ട ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചു. എന്നാൽ കുട്ടികൾക്ക് പരുക്കൊന്നും പറ്റിയില്ല. എന്നാൽ തൊഴുത്തി തൊഴുത്തിലെ മൃഗങ്ങൾ കൊല്ലപ്പെട്ടു. ഇതുപോലൊരു സംഭവം ഫ്രാൻസിലെ ഒരു തെക്കുകിഴക്കൻ ഗ്രാമത്തിലും ഉണ്ടായി. ഒരു അഗ്നിഗോളം വീടിൻ്റെ പുകക്കുഴലിലൂടെ താഴേക്ക് വന്ന് ഒരു മുറിയിൽ പ്രവേശിച്ചു. ഒരു മുറിയിൽ ഒരു സ്ത്രീയും മൂന്ന് കുട്ടികളും ഉറങ്ങിക്കിടന്നിരുന്നു. എന്നാൽ അവരെയൊന്നും തൊടാതെ തീഗോളം നേരെ അടുക്കളയിലേക്ക് കടന്ന് അവിടെ നിന്നിരുന്ന ഒരു യുവകർഷകൻ്റെ കാലിൽ തീയുണ്ട തൊട്ടു തൊട്ടില്ല എന്ന മട്ടിൽ വട്ടം ചുറ്റി വീടിനോടനുബന്ധിച്ചുള്ള തൊഴുത്തിലേക്ക് കടന്നു. തീഗോളം മനഃപൂർവമെന്ന വണ്ണം തൊഴുത്തിലെ പന്നിയെ തൊട്ടശേഷം അപ്രത്യക്ഷമായി. പന്നി തൽക്ഷണം ചാവുകയും ചെയ്തു. തീയുണ്ടകൾ ഇന്നേവരെ മനുഷ്യരെ കൊന്നതായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതിനുദാഹരണമായി മറ്റൊരു സംഭവം കൂടി പറയാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് മെയ് പത്തിന് രാത്രിയിൽ മിന്നസോട്ടയിലെ റിച്ചാർഡ് വോഗ്ത് വീട്ടിലേക്ക് കാറോടിച്ച് വരികയായിരുന്നു. ഏകദേശം മൂന്നടി വ്യാസമുള്ള അണ്ഡാകൃതിയിലുള്ള ഒരു തീഗോളം അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടു. തീഗോളം പെട്ടെന്ന് വന്ന് കാറിൻ്റെ മുൻവശത്ത് ഇടിച്ച് പൊട്ടിത്തെറിച്ചു. കാറിൻ്റെ ലോഹ ലോഹബോഡികൾ ചുട്ടുപഴുക്കുകയും ചെയ്തു. ചൂടു സഹിക്കാനാവാതെ റിച്ചാർഡ് വോഗ്ത് പുറത്തേക്ക് ചാടി. അദ്ദേഹത്തിന് പരിക്കൊന്നും പറ്റിയില്ല. അതിനെക്കുറിച്ച് മിന്നസോട്ട സർവകലാശാലയിലെ ശാസ്ത്രജ്ഞന്മാർക്ക് ഒരു വിശദീകരണവും നൽകാനുണ്ടായിരുന്നില്ല. തികച്ചും ശുദ്ധമായ ആകാശത്തിൽ നിന്നും ഒരു തീഗോളം എങ്ങനെ താഴെ വീഴും എന്ന് അത്ഭുതപ്പെടാൻ മാത്രമേ അവർക്ക് കഴിഞ്ഞുള്ളൂ. തീയുണ്ടകൾ മനുഷ്യരെ കൊന്നിട്ടില്ലെങ്കിലും പൊള്ളലേൽപ്പിക്കുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ട് മെയ് ഇരുപത്തൊമ്പതിന് ഇംഗ്ലണ്ടിലെ ഒരു പട്ടണത്തിൽ ഒരു തീഗോളം ഭൂമിയിൽ പതിച്ച് ഒമ്പത് പേർക്ക് പൊള്ളലേൽക്കുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തൊമ്പതിന് മസാച്യൂസെറ്റ്സിലെ ഒരു കൃഷിയിടം തീയുണ്ട മൂലം നിശേഷം കത്തി നശിച്ചു. പ്രകൃതി സഹജമായ ഒരു കാരണം മൂലമാണ് ഈ തീയുണ്ട ഉത്ഭവിച്ചതെന്ന് പരിസരവാസികൾ വിശ്വസിച്ചിട്ടില്ല.
ശാസ്ത്രജ്ഞന്മാരും ഈ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ട്. പിന്നെ എവിടെ നിന്നാണ് ഈ തീഗോളങ്ങൾ ഉടലെടുക്കുന്നത്? അതിന് വ്യക്തമായ ഉത്തരം നൽകാൻ ആർക്കും കഴിഞ്ഞിട്ടില്ല.